പിന്നെ ഉമ്മാൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഉമ്മാൻ്റെ വീഡിയോസ് എവിടെയില്ല. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ആ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എൻ്റെ യൂട്യൂബിൽ നിന്ന് അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എനിക്കറിയാം അത് ഞാൻ അത് ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഞാൻ പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പഠിച്ചവനോട് തൗബ ചെയ്ത ഒരു സംഭവമാണ്. ഞാൻ ആ തെറ്റ് എനിക്ക് മനസ്സിലായി, പഠിച്ചോനെ അത് നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അല്ലെങ്കിൽ അത് പുറത്ത് തരണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇല്ലേ അതെന്നെ വലിച്ചു വാരി ഓരോരുത്തർ, കാരണം അതൊക്കെ ഞാൻ അപ്പോഴേ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എൻ്റെ യൂട്യൂബിൽ കാണില്ല, എൻ്റെ ഷോർട്സിൽ കാണില്ല, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കാണില്ല, ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അതും ഞാൻ ആ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാനൊരു ടു വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എന്നെ അപ്പോഴും അങ്ങനെ മെൻ്റലി പ്രഷർ ചെയ്യിപ്പിച്ചിട്ട് ഇടിയിച്ച സംഭവമാണത്. അത് ഞാനായിട്ട് ഇട്ടതൊന്നല്ല. അത് അത് ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഇട്ടതായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി അങ്ങനെ ചെയ്യണ്ട, അത് ആ ഡി അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയി, ആ വീഡിയോസ് ഒന്നും അങ്ങനെ ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനത് ചെയ്തിട്ടില്ല. പിന്നെയും ഈ എന്താ പറയുക, ആ സംഭവങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് എടുത്ത് അതേ ഒരു ഇതാക്കി കൊണ്ട് നടക്കണം ഓരോരുത്തർ.
അപ്പോൾ ഇത് ഷാജിദ ഷാജി. ഇവളെ വീഡിയോ ഞാൻ ഇനി ചെയ്യേ വേണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേങ്കിൽ ഇവളെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ ഒന്നും കൂടെ പറയണമെന്ന് തോന്നും. ഇപ്പോൾ ഇവൾ പറഞ്ഞ് ഇവളെ ഉമ്മാരെ പണ്ട് ജെട്ടിയിട്ട് തുള്ളിയ വീഡിയോ ഇവൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്ത്. എന്നിട്ട് ഇപ്പം വല്ല ഇവൾ പറയുന്ന കേട്ടാ, ഞാൻ എന്നോട് മറ്റുള്ളവർ പേഴ്സണലായിട്ട് വിളിച്ച് പറഞ്ഞിട്ട് അത് ഞാനത് ഡിലീറ്റാക്കി. എടീ, നീ ഡിലീറ്റാക്കിയാൽ അത് യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും മറ്റുള്ളിടത്തുനിന്നേ പോലും. ഇത്രയും ജനങ്ങൾ കണ്ട മനസ്സൊന്നും ഒരിക്കലും ഡിലീറ്റാക്കാൻ പറ്റൂല. അപ്പം ആ ഇത്രയും ജനങ്ങൾ കണ്ട നിൻ്റെ സംസ്കാരം ആൾക്കാർ മനസ്സിലാക്കി. ഇനി നീ എന്ത് എന്താ പറയുക പരിശുദ്ധമായ വെള്ളത്തിൽ കുളിച്ചിട്ടും വല്ല കാര്യമൊന്നുമില്ല. നീ മോശമായത് മോശമായത് തന്നെ. നിന്നോട് പല പ്രാവശ്യം ആൾക്കാർ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ എന്നോട് പറഞ്ഞിന്, എന്ത് പ്രശ്നങ്ങൾ അവനവൻ്റെ കുടുംബത്തിലുണ്ടല്ലോ, നിൻ്റേതെന്നല്ല ഏതൊരാളെ കുടുംബത്തിലും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ആ ഒരു പ്രശ്നങ്ങളും ഇതുപോലത്തെ പബ്ലിക്കിൽ കൊണ്ടിടാൻ പാടില്ല. ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന സോഷ്യൽ മീഡിയയിലാണ് ഒരു ഉമ്മാൻ്റെ ഇങ്ങനത്തെ വൃത്തികെട്ട വീഡിയോ കൊണ്ടുവന്നിട്ടിട്ടിട്ട് ഇപ്പം നീ ഡിലീറ്റാക്കിയെന്ന് പറഞ്ഞു. നീ എവിടുന്ന് ഡിലീറ്റാക്കി? ഒരിക്കലും ഈ കണ്ടു കഴിഞ്ഞ ഒരു മനുഷ്യന്മാരെ മനസ്സൊന്നും ഡിലീറ്റാക്കാൻ പറ്റില്ല. ആ വീഡിയോ ഒരുപാട് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ട് വരെ വെച്ചിട്ടുണ്ട്. നീ പോയി അതെല്ലാം ഒന്ന് ഡിലീറ്റാക്കടി.
ഇനി മേലാൽ നിൻ്റെ വീഡിയോ ഞാൻ ചെയ്യൂലെന്ന് കരുതിയതാണ്. പക്ഷേ നിൻ്റെ ഇങ്ങനത്തെ ഈ ഒരു വർത്താനം കേൾക്കുമ്പോൾ രണ്ട് വർത്താനം പറയണമെന്ന് തോന്നുന്നു. നമ്മളും നിന്നെ പോലത്തെ പെണ്ണുങ്ങൾ തന്നെയാണ്. നമുക്കും ഉണ്ടടോ ഉപ്പയും ഉമ്മയെല്ലാം. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട്. പക്ഷെ നിന്നെ പോലത്തെ ഇങ്ങനത്തെ പരിപാടി അമ്മ.
ഉമ്മ ചെയ്തതും ഉമ്മ മക്കളോട് ചെയ്തതും നിങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ എന്താ നടക്കണതെന്ന് നിങ്ങൾക്ക് അറിയില്ല. ഞാൻ എനിക്ക് മാത്രമേ അറിയുള്ളൂ എൻ്റെ കുടുംബത്തിൽ എന്താണ്. നിങ്ങൾ നിങ്ങൾ ആരുമല്ല ഞങ്ങളുടെ കൂടെ വന്ന് ജീവിച്ച ആൾക്കാർ. ഓക്കെ, നിങ്ങൾക്ക് പുറമെ നമ്മൾ കാണിച്ചത് മാത്രം നിങ്ങൾക്ക് അറിയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ എന്താണ് നടന്നത്, എങ്ങനെയാണ്, എത്ര വർഷം എന്തായിരുന്നു എന്നൊന്നും നിങ്ങൾക്കറിയില്ല.
എടി, എന്ത് കാര്യമായാലും നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ അതൊരു നൂറ് വട്ടം ആലോചിക്കണം കേട്ടോ. അത് ശരിയായാലും തെറ്റായാലും എന്ത് കാര്യമായാലും നീ അത് നാലാളോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ നിനക്കത് മായ്ക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഇത്രയും വലിയ ഒരു സോഷ്യൽ മീഡിയയിലാണ് നീ അത് പ്രചരിപ്പിച്ചിന്. ഇനി നീ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. പിന്നെ നിൻ്റെ ഫാമിലിയിലെ കാര്യം നീ മാത്രം, നിൻ്റെ ഉമ്മയും ആൾക്കാരും മാത്രം അറിയുന്ന കാര്യമാണ്. നീ ഒറ്റ ഒരുത്തിയാണ് ഇത് മൊത്തത്തിൽ നാറ്റിച്ച് എല്ലാ ജനങ്ങളടുത്തും എത്തിച്ച്. അവനവൻ്റെ പല്ല് കുത്തിയിട്ട് മറ്റുള്ളവരെ നാറ്റിച്ചിട്ട്.
അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അത് ഇട്ടിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. മോളെ ഷാജി ഷാജിദ, നമ്മളെ തളർത്താൻ പല ആളും ഉണ്ടാകും. തളരരുത്, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതെ,
ഈ ഒരു കമൻറ്റ് എപ്പോഴും ഇവളെ ലൈവിലുണ്ടാവും. ഈ ഒരു കമൻറ്റ് മാത്രം അവർക്ക് ഇടാൻ അറിയില്ലെന്ന് തോന്നുന്നു. അത് മാത്രം എന്നിട്ട് ഇവളിങ്ങനെ കുത്തിപ്പൊക്കിയിട്ട് വായിച്ചുകൊണ്ടിരിക്കും. എഴുതുന്നവർക്ക് വേറൊന്നും എഴുതാനില്ല. ഒരേ കാര്യം തന്നെയാണ് എല്ലാ ലൈവിലും ഇട്ട് പൊളിക്കൽ. എന്തിൻ്റെ ആവശ്യം? ഓ, നിങ്ങൾ പറഞ്ഞിട്ട് വേണം ഇവൾ നന്നാവാൻ.
അല്ല നമ്മള് നമുക്കില്ലേ, ഞാൻ പറയട്ടെ, എനിക്കിപ്പോൾ കുറച്ച് ഒരു വൺ വീക്കായിട്ട് ഭയങ്കര, കാരണം എന്താണ്, വിട്ട കാര്യം നമ്മൾ വിട്ട കാര്യം പിന്നെയും നമ്മുടെ പിറകെ നടന്ന് നമ്മളെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിറകെ നടന്ന് നമ്മളെ ടോർച്ചർ, നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മൾ ജീവിച്ചു പോകുന്നുണ്ട്. ആരുടെ അടുത്തും ഒരാളുടെ അടുത്തും ഒരു ഉറുപ്പ്യക്ക് നമ്മൾ പോകണില്ല.
എടി, നിൻ്റെ പിന്നാലെ വന്ന് ടോർച്ചർ ചെയ്യാൻ സാഹചര്യം ഒരുക്കിയത് നീയാണ്. ഏ സാധാരണ എന്ന് വെച്ചാൽ ഏതൊരാൾ കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഒരു മുസ്ലിമായ നീ നിൻ്റെ കുടുംബത്തിലെ പല പ്രശ്നങ്ങളും കൊണ്ടുവന്നിട്ട് ചർത്തിച്ചത് ഈ ഒരു സോഷ്യൽ മീഡിയയിലായതുകൊണ്ടാണ് നിന്നെ ഒരുപാട് ആൾ പ്രതികരിച്ചത്. അല്ലാണ്ട് ഇതിനു മുന്നേ ആരും നിന്നെ നിന്നെ എന്നല്ല ഏതൊരാളെയും അങ്ങനെ പ്രതികരിക്കില്ല. പിന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോ പല ആളെ റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ നിൻ്റെതുണ്ടല്ലോ. അത് എന്തുകൊണ്ടാണെന്നറിയോ? നീ ഒരു മുസ്ലിമായ ഒരു പെണ്ണ്, നീ ഇങ്ങനത്തെ വർത്താനം പറയുമ്പോൾ രണ്ട് വാക്ക് പറയണം തോന്നുന്നു നിൻ്റെ വീഡിയോ കാണുമ്പോൾ. നമ്മളെന്ത് തെറ്റ് ചെയ്താലും അതിൻ്റെ ശിക്ഷ നമുക്കെന്തായാലും കിട്ടും മോളെ. അത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് കിട്ടും. അപ്പം എല്ലാവരും കരുതിയിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ വാക്കും നാക്കും എല്ലാവരോടും സൂക്ഷിക്കാൻ പറയുന്നത്. നാക്കിന് എല്ലില്ലായിട്ട് നീ പറഞ്ഞ പല കാര്യം ഒരു ഓട്ടമൊന്നല്ല, നീ നിൻ്റെ ഉമ്മാനെ പറഞ്ഞതായ കാര്യങ്ങൾ. അന്ന് നിനക്ക് നൂറ് നാവാണ്. എന്തുകൊണ്ടെന്നറിയോ? നിനക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് പിന്നെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് നന്നായിട്ട് ക്യാഷ് കിട്ടുന്ന, എന്താ പറയുക, ആ ഒരു ഞെകളിപ്പാണ് നിനക്ക്. ഇപ്പം നിനക്ക് ക്യാഷെല്ലാം കിട്ടൽ കുറഞ്ഞു പോയി. ജീവിത വിഷമം നീ അറിഞ്ഞു തുടങ്ങി. അതുകൊണ്ട് മാത്രമാണെടി നീ ഇപ്പോൾ ഒതുങ്ങിയത്. അല്ലെങ്കിൽ നീ ഇതുപോലെയൊന്നുമല്ല ഉണ്ടല്ലോ, ഇതിനേക്കാളും കടക്കും.